ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തൻഹാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ ഇത് സുബഹി നിസ്കാരത്തിന് മുമ്പാന്ന് പറഞ്ഞാൽ, അപ്പോൾ ഏത് ഊതുവത്തി എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഇതാണ് സൈക്കിൾ അഗർബത്തി പറഞ്ഞാൽ. സുബഹിക്ക് മുമ്പ് തന്നെ എണീച്ചിട്ട് ഊതുവത്തിയെല്ലാം കത്തിച്ചിട്ട് നമുക്ക് നിസ്കാരവും ഓത്തും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ, കുറേ പണിയുണ്ട് രാവിലെ തന്നെ. അങ്ങനെ നിസ്കാരവും ഓത്തും എല്ലാം കഴിഞ്ഞിട്ടതിന് ശേഷം തന്നു എണീച്ചിട്ടുണ്ട്. തന്നു നിസ്കരിച്ചിട്ട് ഓതിയിട്ടില്ലേ മദ്രസ പോകാൻ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ തന്നു മദ്രസ പോകാൻ പർദ്ദയെല്ലാം ഇട്ടിട്ട് റെഡി ആയിട്ട് നിന്നിന്. അങ്ങനെ പാലെല്ലാം കുടിച്ചിട്ട് പോകാലാണ്. അപ്പോൾ ഇന്ന് തന്നുവിനെ മദ്രസ കൊണ്ടുവിട്ടത് മിന്നുവാന്ന്. മിന്നു രാവിലെ എണീച്ചിട്ട്, ഇന്ന് സ്കൂൾ തുറക്കുന്നതല്ലേ അവർക്ക്. ജൂൺ 3-നാണ് സ്കൂൾ ഓപ്പൺ ആയിനത്. അപ്പോൾ അതിന്റെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് മിന്നും തന്നുവെല്ലാം. അങ്ങനെ രാവിലെ തന്നെ എല്ലാവരും എണീച്ചിട്ടുണ്ട്. മിതാദിനെ ഞാൻ തുറന്നിട്ടുണ്ടായിന്. അങ്ങനെ ഞാനും മിതാദെല്ലാം ചായ കുടിക്കലാന്ന്. മിന്നുക്ക് പിന്നെ ചായ ഇഷ്ടമില്ല, ഓള് കുടിക്കല്ല, നമുക്ക് മസ്റ്റാണ്. അങ്ങനെ അപ്പോൾ രാത്രിയില്ലേ പിന്നെ എന്ത് പെയിന്റ് ഇടണമെന്നിട്ടെല്ലാം ഉണ്ടായിന്. അങ്ങനെ എല്ലാം രാത്രി ഫുഡെല്ലാം കഴിച്ചിട്ട് അതിന് പെയിന്റ് ഇടാനായിട്ട് നിന്ന് നിൽക്കുമ്പോഴാണ് സ്റ്റാപ്ലെയർ തേടിയിട്ട് കാണുന്നേ ഇല്ല. പിള്ളേർ ഓരോന്ന് തേടാൻ ഓരോരോ ബൈക്ക് പോയിന്. അപ്പം ഞാൻ എല്ലാം റെഡിയാക്കിയിട്ട് ടേബിളിൽ വെക്ക്, രാവിലെ ഇട്ട് തരാമെന്നെല്ലാം ചെല്ലിട്ട് ഞാൻ പിന്നെ കിടന്നതാണ്. അങ്ങനെ എല്ലായിടത്തും തന്നൂന്റെയും മിന്നൂന്റെയും ഇതതിന്റെ എല്ലായിടത്തും ടേബിളിൽ സെറ്റാക്കിയിട്ട് വെച്ചിന്. വേറെ വേറെ വെച്ചിട്ടുണ്ട് ഞാൻ രാവിലെ എണീക്കുമ്പോൾക്ക്. അങ്ങനെ മൂന്നാല് പെയിൻറ്റിന് മെയിൻ. പക്ഷേ ഇത് തേലാന്ന് തോന്നുന്നു, വേണമെങ്കിൽ വാങ്ങാൻ എന്നിട്ട് ഇവിടുന്ന് തന്നെ കുമ്പളം തന്നെ, സോറി, മുളിയടുക്കത്ത് തന്നെ വാങ്ങിയതാണ്. അപ്പോൾ ഇതാ നോക്കിയാൽ പുള്ളമാർ പെയിൻറ്റിലേക്കില്ലേ ഞാൻ സ്റ്റിക്കർ പറഞ്ഞിട്ടാക്കിച്ചതാണ്. ഈ സ്റ്റിക്കർ ഫോട്ടോ ഒട്ടിച്ചിട്ട് പാക്കുന്നില്ലേ, അങ്ങനെ തന്നുന്റെതും മിന്നുന്റെതും നല്ല അടിപൊളിയിലെ ഫോട്ടോ ആക്കി തന്നിന്. ഇങ്ങനെ പുള്ളമാർക്കെല്ലാം ഇങ്ങനെ എല്ലാം ആക്കിയിട്ട് കൊടുക്കുമ്പോൾ ഒരു സ്കൂളിലേക്ക് പോകാനൊരു ഇൻട്രസ്റ്റ് അവർക്ക് അല്ലേ. അങ്ങനെ നല്ല രണ്ടാളും ഭയങ്കര ഇതിലുണ്ട്. പുതിയ സ്റ്റിക്കറെല്ലാം കിട്ടിയതല്ലേ, പുതിയ ബുക്കും എല്ലാ ആമ്പക്ക് പിള്ളമാർക്ക് ഒരു ഞമ്മക്കെല്ലാം പണ്ടുണ്ടായ അതേ ഒരു സന്തോഷം അല്ലേ. അങ്ങനെതാ ഞാൻ ചായ കുടിയും കഴിഞ്ഞിട്ട് അതിന് ശേഷം രാവിലെ തുടങ്ങി ഏകദേശം ഒരു 6 മണി അതിനത്ര ഇപ്പോൾ. അപ്പോഴേക്ക് ഇട്ടെങ്കിൽ സ്കൂളിലാകുമ്പോൾ കുറച്ചാവുമല്ലോ, എന്റെ ഫുള്ള് ഫിനിഷ് ആയിട്ടില്ല, പകുതി ഇട്ടിട്ടുണ്ട്, പകുതി നാളെ ഇടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് സ്റ്റാർട്ടിങ്ങിൽ അത്ര ബുക്സ് ഒന്നും വേണ്ടല്ലോ, രണ്ടാൾക്കും ഓരോരോ ബുക്ക് കൊടുക്കാനാണ് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഓർത്ത് മിതാദിന്റെ ഞാൻ ഫസ്റ്റ് ഫിനിഷ് ആക്കുന്നുണ്ട്. ഇതെല്ലാം ഒരു പിള്ളേർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ്. അന്ന് നമുക്കൊരു ആ ഫസ്റ്റ് തന്നെ പുതിയ പുതിയ ബുക്സും പുതിയ ബാഗും പുതിയ യൂണിഫോമും ഷൂസും എല്ലാം കാണുമ്പോൾ നമുക്കൊരു പഴയ നമ്മൾ സ്കൂളിൽ പോയ ആ ഒരു ഓർമ്മ എല്ലാം വരുന്നല്ലേ. നിങ്ങൾക്കെല്ലാം വരലുണ്ടെങ്കിൽ കമന്റ് ആക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ഒരു സംഭവം. അങ്ങനെ ഇല്ലെങ്കിൽ ഓറന്നെ ഇടലുണ്ട് പെയിന്റെല്ലാം, മിന്നെല്ലാം ഇട്ടുന്നു, പിന്നെ തന്നുക്കറിയുന്നില്ല. പിന്നെ നമ്മ ഒന്നിട്ട് ഇപ്പം ചെറുപ്പത്തിൽ ഇട്ട് കൊടുക്കാം, പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഓറന്നെ ഇട്ടോളും. എന്നിട്ട് ഇങ്ങനെ ഞാൻ ഓരോന്നേ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇട്ടിട്ട് അപ്പക്കപ്പം തന്നെ സ്റ്റപ്ലെയറിൽ ഇട്ടിട്ട് പിന്നെ സ്റ്റിക്കറെല്ലാം ഒട്ടിച്ചിട്ട് സെറ്റാക്കിയിട്ട് വെക്കലാന്ന്. അപ്പോൾ ഇവർക്ക് രണ്ടാൾക്ക് ഞാൻ സ്റ്റിക്കർ ആക്കീന്. മിതാദിന് ഓന് വേണ്ടാന്ന് പറഞ്ഞു. കുറച്ച് വലുതായില്ലേ ഇപ്പോൾ, ഇത് ചെറിയ പിള്ളമാർക്കുള്ളതല്ലേ. അപ്പോൾ ഓന് എനിക്ക് വേണ്ട, അത് ഞാൻ വേറെ എന്തെങ്കിലും സ്റ്റിക്കർ മേങ്ങാന്നെല്ലാം ചൊല്ലിട്ടില്ലേ. മിതാദിന് മേങ്ങിയിട്ടുണ്ടായിട്ടാ സ്റ്റിക്കർ. അങ്ങനെ ഓന്റെ കയ്യിൽ ഒട്ടിച്ചിട്ട് ഇന്ന് സ്കൂളിൽ വിട്ടിട്ട് വരുമ്പോൾ ഞാൻ മേങ്ങുന്നെല്ലാം പറയുന്നുണ്ട്. അങ്ങനെ എന്താ വേസ്റ്റെല്ലാം അടുത്ത് തന്നെ വെച്ചിന്, ഫുള്ള് തായെല്ലാം കച്ചറാന്നില്ലേ. ഇപ്പം തന്നെ ഈ ഫാൻ ഇട്ടതുകൊണ്ടില്ലേ നമ്മ ഇങ്ങനെ കട്ടാക്കുമ്പോൾ തന്നെ ഓരോന്ന് പാറിയിട്ട് പോകുന്നുണ്ട്. അങ്ങനെ അൽഹംദുലില്ലാ പകുതിയെല്ലാം സെറ്റായി. മിതാദിന്റെതൊന്ന് പകുതിയോളായി. ഇപ്പം തന്നെ ഓൾക്ക് ഈ 10-15 ടെസ്റ്റല്ല നോട്ട്, ഓൾക്ക് 12 നോട്ട്, മിതാദിന് 12 നോട്ടെല്ലാം വേണമെന്ന് പറയുന്നുണ്ട്. ഓരോന്നിനും പകുതി പകുതി വാങ്ങിയിട്ടുണ്ട്, പകുതി ഷോപ്പിലില്ല എന്നെല്ലാം പറഞ്ഞിട്ട്. ഇപ്പം ഈ സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെ തന്നെയല്ലേ പിള്ളമാർക്ക് രുചി അല്ലേ, അതില്ല ഇതില്ല മറ്റതില്ല മറിച്ചതില്ല എല്ലാവരും മജ തന്നെ ഒരു ഈ ചെറിയ ടൈമിൽ കിട്ടുന്നൊരു ഇതല്ലേ പിള്ളമാർക്ക്. അങ്ങനെ ആ സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കിച്ചണിലോട്ട് കയറീന്. ഇപ്പം ഇനി നമ്മളെ ഉമ്മാമാരെ ഉറക്കും, നിസ്കരിച്ചിട്ട് കഴിഞ്ഞിട്ടുള്ള ഉറക്കും അതെല്ലാം അതിനോടെല്ലാം ബൈ ബൈ പറഞ്ഞിട്ട് നേരെ കിച്ചണിൽ കയറണം അല്ലേ. രാവിലെ പോകുന്ന പിള്ളേരുണ്ടാന്ന് സ്കൂളിൽ, രാവിലെ വാൻ വരുന്നവരുണ്ടാന്ന്, 9:30 10 മണിയാകുമ്പോൾ വാൻ വരുന്നവരുണ്ടാന്ന്, അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കിന്ന് ഇടിയപ്പത്തിന്റെ റെസിപ്പി തന്നെ കാണിക്കാം. ഇന്ന് ഇടിയപ്പം പാൽ തന്നെ ആക്കാലിട്ട് ഫസ്റ്റ് തന്നെ പിള്ളേർ പോകുന്നല്ലേ, പുൽസിൽ തന്നെ മധുരം കഴിച്ചിട്ട് തന്നെ പോട്ടലിട്ട്. അതിന് ഞാനില്ലേ വെള്ളത്തിൽ അരിയിട്ടിനെ അതറിയോ, രാത്രി പൊത്തിയിട്ടുണ്ടായി. സ്റ്റോറിലരിയില്ലേ, സോറി നമ്മളെ ചോറിന്റെ അരിയില്ലേ, നമ്മ ചോറ് വെക്കുന്ന അരി സാധാ ആ അരിയാന്ന് വെള്ളത്തിലിട്ട് അതിൽ ഇടിയപ്പം ചുട്ടുമ്പോൾ ഞങ്ങൾക്ക് നല്ല ഇങ്ങനെ ഒറ്റോറ്റായിട്ട് നിൽക്കുന്നു. അങ്ങനെ ഞാൻ മിക്സിക്ക് തന്നെയാണ് ഇട്ടിനത്. സുജാത ലൂടലുണ്ട് ഇപ്പോൾ വീഗാർഡ് ഞാൻ വാങ്ങിയിട്ടേ ഇന്ന് അതിലാണ് ഇട്ടത്, നല്ല അരി അരിന്ന് അറിയാം. അങ്ങനെ ഞാൻ ഒന്ന് രണ്ട് ബാച്ചാക്കിയിട്ട് ഇട്ടിട്ട് നിറച്ചിട്ടില്ല, പകുതി ഇട്ടിട്ട് നല്ല പക്ഷേ കുറേ വെള്ളം ഇങ്ങനെ അരക്കുമ്പോൾക്ക് അങ്ങനെ ഇങ്ങനെ വെള്ളമെല്ലാം നോക്കി നോക്കി നോക്കിയിട്ട് ഞാൻ ഇങ്ങനെ അരച്ചെടുക്കുന്നുണ്ട്. നല്ല ഫൈനായിട്ട് അരിഞ്ഞില്ലെങ്കിൽ നമ്മൾ ആ ഇടിയപ്പത്തിന്റെ കണ്ണിൽ ഇങ്ങനെ വരെയല്ല നേരെ അരിഞ്ഞില്ലെങ്കിൽ. അങ്ങനെ ഒരു ബാച്ചും രണ്ട് ബാച്ചായിട്ട് അരച്ചിട്ടെടുത്തിട്ടായിട്ടില്ലേ നമുക്ക് ഇടിയപ്പത്തിന് പാലെല്ലാം റെഡിയാക്കണ്ടേ. അതെല്ലാം എങ്ങനെയെന്നല്ല ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവാ. അപ്പോൾ ഇടിയപ്പത്തിന്റെ റെസിപ്പി കാണിക്കുമോ അന്നൊരു ദിവസം എന്നോടൊരു ചോദിച്ചിന് സ്റ്റാർട്ടിങ്ങിൽ. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആയിട്ട് ഞങ്ങൾക്ക് കാണിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിട്ട്. അങ്ങനെ അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് മക്കൾക്കെല്ലാം ഉണ്ടാക്കിയിട്ട് കൊടുക്കുക. എളുപ്പം നമ്മൾ വിചാരിച്ചെങ്കിൽ അല്ലോ ഇടിയപ്പയാ എന്നിട്ട് നമ്മൾ അങ്ങനെ ആക്കുന്നില്ലേ, അങ്ങനെയൊന്നുമില്ല. നമ്മൊന്ന് മനസ്സ് വെച്ചെങ്കിൽ നമുക്കെല്ലാം എളുപ്പമായിട്ട് തന്നെ തോന്നും. അങ്ങനെ അത് ആടെ അരച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇടിയപ്പത്തിന്റെ പാല് റെഡിയാക്കണ്ടേ. അതിന് വേണ്ടി ഞാനൊരു ഫുൾ തേങ്ങ തന്നെ എടുത്തിട്ടുണ്ട്. ഇടിയപ്പെല്ലാം പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്, എപ്പോഴെങ്കിലും ചുടുന്നത്. പക്ഷെ അസ്രൂവിന് ഇഷ്ടമില്ല അതിന്റെ പാല്. അപ്പോൾ അസ്രു ഉണ്ടാകുമ്പോൾ ഞാൻ ചുട്ടിട്ടേ ഇല്ല, അല്ലെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചുടലുണ്ട് നമുക്ക്. എനിക്ക് മക്കൾക്കെല്ലാം ഇഷ്ടം ഇടിയപ്പവും പാലും. അങ്ങനെ തേങ്ങ എല്ലാം ചരച്ചിട്ട് എടുത്തിട്ടുണ്ട്. ആ ടൈമിൽ നമ്മൾ രണ്ടാമത്തെ ബാച്ചും അരിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിനി പുതുക്കിയിട്ടെടുക്കണ്ടേ. പുതുക്കൽ മീൻസ് ഇങ്ങനെ ഒതുക്കിയിട്ടെടുക്കുന്നല്ല പറയുന്നില്ല അത്. അപ്പോൾ ഇനി നമുക്ക് ഈ പാത്രത്തിലേക്ക് തന്നെ കൂട്ടി കൊടുക്കാം മിക്സിയിൽ നിന്ന്.
മുമ്പെല്ലാം കല്ലിലിടണോ, കല്ല് നിരക്കണോ, അരച്ചിട്ടെടുക്കുമ്പോൾ കുറേ ടൈം അല്ലേ? ഇപ്പം എല്ലാം ഫാസ്റ്റ് അല്ലേ, അല്ലേ? എന്താ പകുതി വിട്ട് ഞാൻ ഇതിൽ എടുത്തുവച്ചിന്. എന്തിനറിയോ? നമുക്ക് ഇടിയപ്പത്തിന്റെ പാലാക്കുമ്പോൾ ഇല്ലേ, അതിൽ നിന്ന് കുറച്ച് അതിലേക്ക് തന്നെ ഇട്ടിട്ട് അരക്കണോ. അപ്പോൾ കുറച്ച് തിക്കാണ് പാല്. നല്ലൊരു നോൺ സ്റ്റിക്കിന്റെ പാൻ തന്നെ വെച്ചിട്ടുണ്ട്. അത് ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് ഇതിന്റെ ബാറ്റർ ഒഴിച്ചിട്ട് തിരിച്ചിട്ടും മറിച്ചിട്ടും തിരിച്ചിട്ടും മറിച്ചിട്ടും എടുക്കാം. ഇത് ഞാൻ ഇങ്ങനെ കയ്യിലും പുതുക്കലുണ്ട്, നമ്മളെ കയ്യോട് തന്നെ പുതുക്കലും ഉണ്ട്. പിന്നെ ഇപ്പോൾ നിങ്ങൾക്കൊരു കാണുമ്പോൾ ഒരു പേടിയാണ്ടല്ലോ, ഞാൻ കയ്യോട് അല്ല കയ്യിലോടാണ് പുതുക്കിയത് ഞാൻ. അങ്ങനെ അത് രണ്ടോട്ടം മൂന്നോട്ടം ഇങ്ങനെ തിരിക്കുമ്പോൾ തന്നെ ഇത് നല്ല ഉറപ്പായിട്ട് തന്നെ വരുന്നു. കുറേ വെക്കണമെന്നില്ല ഗ്യാസിൽ തന്നെ. അങ്ങനെ നല്ല പാങ്ങല ഇങ്ങനെ തിരിച്ചിട്ട് മറിച്ചിട്ടും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് നമ്മളെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഉമ്മ ഇടണമെങ്കിൽ ഇപ്പം തലയിലിട്ട് പോട്ടെ. ഇതാ ഇട്ടിട്ട് നല്ല പാങ്ങല ഫുള്ളൊന്ന് കുഴച്ചിട്ട് കൊടുത്തിട്ടായിട്ടില്ലേ. ഇപ്പം ബിറ്റായത് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇടിയപ്പത്തിന്റെ ഉരുളന്റെ അടുത്തില്ലാതെ ഓർമ്മയില്ല. ബാബി കൊണ്ടുപോയിട്ടുണ്ടായി ഓരോ പുരയിൽ ചീരണി മങ്ങലുണ്ടായിന്. അതിന് രാത്രി ചൂടാൻ വേണ്ടിയിട്ട് അങ്ങ് കൊണ്ടുപോയത് ഓർമ്മയേ ഉണ്ടായിട്ടാ. അരച്ചിട്ട് ചുട്ട് പുതുക്കിയിട്ട് ബോൾസാക്കിയിട്ടാകുമ്പോഴേക്ക് നോക്കുമ്പോൾ കാണുന്നേയില്ല. അപ്പോൾ ഞാനതൊക്കെ എന്തായാലും ഉണ്ടാക്കിയിട്ടായില്ലേ, എന്താക്കലേറ്റില്ലേ, ഈ പുതുക്കിയതിന് ശേഷമില്ലേ നമ്മളെ ഈ മിച്ചറെല്ലാം ഉണ്ടാക്കുന്ന സംഭവമില്ലേ, ഇത് ഇടിയപ്പത്തിന്റെ തന്നെ അറ്റിയിലാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതിൽ ചുട്ടിട്ടായിട്ട് നമുക്ക് ഭയങ്കര ആടായി പോന്നു. അതുകൊണ്ടില്ലേ ഞാൻ പുതുക്കിയിട്ടായിട്ട് തന്നെ ഇതിലിട്ടതാണ്. നമ്മൾ അപ്പച്ചട്ടിയിലില്ലേ, അപ്പച്ചട്ടിയിൽ വെള്ളവും വെച്ചിട്ടായിട്ട് ഇതിനെ ഒന്നിങ്ങനെ പരത്തി ഇങ്ങനെ ഇതാക്കി കൊടുത്തെങ്കിലേ ആവി കയറ്റിയാൽ മതി. എന്നിട്ട് ഞാൻ പിന്നെ അങ്ങനെ ആക്കിയിട്ട് എടുത്തതാണല്ലോ. ഓരോരാൾക്ക് ഇടിയപ്പം ഒന്നെല്ലാം ഇടിയപ്പം സ്കൂളിലേക്ക് പോകുമ്പോൾ അതാവേല ഭയങ്കര പണിയുണ്ടെന്നെല്ലാം ചൊല്ലിട്ട് അങ്ങനെ നിൽക്കുന്നില്ലേ. അങ്ങനെ ഒന്നുമില്ല, നമ്മൾ മിക്സിയിലൊന്ന് അരച്ചിട്ടെടുക്കുന്നെങ്കിൽ പെട്ടെന്ന് റെഡിയാണ്. ഇപ്പം ഞാൻ നോക്കിയാൽ ഒരു 7 മണിയാകുമ്പോൾ കിച്ചണിലോട്ട് കയറിയത്. മഷാല 8 മണിയാകുമ്പോൾ ഇടിയപ്പം അതിന് പാലും അതിന് ഒരു മണിക്കൂറിന്റെ ഉള്ളിൽ നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാൻ കഴിയും. മീൻ തന്നെ മദ്രസ 8 മണിയാകുമ്പോൾ വരുന്നുണ്ട്. ആ 8 മണിയാകുമ്പോൾ നമുക്ക് റെഡിയാക്കിയിട്ട് വെക്കണ്ടേ. ഞാൻ ഫുള്ള് ഇടിയപ്പാട് അടുപ്പിൽ വെച്ചതിന് ശേഷം പാലെടുക്കും. ഇനി ഒരു ഇടി തേങ്ങ ഇപ്പം ഞാൻ ചേർച്ചിട്ടേ അതിലേക്കൊരു പീസ് ഉള്ളിയും ഒരു 3 ഏലക്ക ഇട്ടിട്ടില്ല കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചിട്ടെടുക്കാം. എന്നിട്ട് ഇനി നമുക്ക് തേങ്ങാന്റെ പാലെടുക്കുന്നതല്ലേ, അതിനാണ് അരക്കുന്നത്. കുറച്ച് അരച്ചാൽ മതിയാണ്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു 1.5 കഷ്ണം ബെല്ലം ഇട്ട് കൊടുത്തിന്. അപ്പോൾ ഈ മധുരത്തിന് നമ്മൾ ആ മധുരത്തിനനുസരിച്ചിട്ട് കൂട്ടാ കുറയ്ക്കുക എന്ത് വേണം ആക്കാം ബെല്ലമെല്ലാം. അങ്ങനെ ബെല്ലവും കുറച്ചൊന്ന് പൊടിയാക്കി കൊടുത്തിട്ട് അതിന് ശേഷമല്ലേ ഇതിലേക്ക് തന്നെ തേങ്ങാന്റെ പാലെടുക്കാം. ഓക്കെ, എന്നാ ഞാൻ ഒന്നാം പാലും കുറച്ച് വെള്ളം കൂടി രണ്ടാം പാലും അങ്ങനെ ആക്കിയിട്ട് എടുത്തത്. കുറേ ഓവർ വെള്ളമാക്കണ്ട, എന്നാലേ ഞമ്മ ഈ തിന്നുന്ന തന്നെ ഈ പാലല്ലേ. അപ്പോൾ ഓരോരാൾ ഈ പാലിലെ തിളപ്പിക്കാദ്യം ചെയ്യുന്നു ഇങ്ങനെ. ഇത് ഞങ്ങൾക്കൊരു പങ്ങുന്നില്ല, അതൊരു തേങ്ങാപ്പാലിന്റെ ഒരു സ്മെല്ല് വരുന്നത്. ഈ തിളപ്പിച്ചിട്ടാകുമ്പോൾ നല്ല വെല്ലവും തേങ്ങാവും എല്ലാം തിളച്ചിട്ടാകുമ്പോൾ നല്ല പങ്ങാന്ന്. നിങ്ങൾ തിളപ്പിക്കാതെയാ തിളപ്പിച്ചിട്ട് എടുക്കുന്നില്ല കമൻ്റാക്കാവാ. തേങ്ങാപ്പാലാക്കൽ ഞാൻ 2-3 ഓർഡർ കൊടുക്കുന്നവർ പറഞ്ഞിന് ഞങ്ങൾ തേങ്ങാപ്പാൽ തിളപ്പിക്കാണ്ടാക്കൽ എന്നല്ലോ. അത് ഈ ടൈമിൽ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി.
ഇപ്പം ഞാൻ പാലും അതിലേക്കില്ല ജസ്റ്റ് ഒരു പിഞ്ച് ഉപ്പിടണോ, ഒരു മധുരം ബാലൻസ് ആകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉപ്പെല്ലാം ഇട്ടിട്ട് അതൊന്ന് തിളക്കുന്ന നേരത്തില്ലേ, ഈ ടൈമിൽ തന്നെ ഞാനില്ലേ ചോറും വെക്കുന്നുണ്ട്. പെട്ടെന്ന് നമുക്ക് പണി തീർക്കണ്ടേ, പിള്ളേർമാർ പോയിട്ട് നമുക്ക്. അങ്ങനെ ഞാൻ രാത്രി പൊട്ടാറ്റോന്റെ മഞ്ഞ തന്നെ ആക്കിയിട്ടുണ്ടായിന്, അത് തന്നെ ഉണ്ട് കറി. അപ്പോൾ ചോറൊന്ന് വെച്ചെങ്കിൽ നമ്മളെ പണിയിന്ന് രാത്രിയോളമുള്ള പണി സെറ്റാവും. പിന്നെ രാത്രിക്ക് എന്തെങ്കിലും വെക്കാൻ പറ്റില്ലേ, ഞാൻ വേഗം ചോറിനുള്ള അരി അടകവുന്നുണ്ട്. അപ്പോഴേക്ക് ഇതിന്റെ ഇടയിലൊന്ന് കയ്യിലിട്ട് നോക്കണം, ഇതെന്തെങ്കിലും സ്റ്റീലിലാന്ന് വെച്ചിനെ ഏടായാലും അടിക്ക് പിടിച്ചറിഞ്ഞാൽ ഞാൻ ഇങ്ങനെ കയ്യിലിട്ടോണുണ്ട്. പക്ഷെ അൽഹംദുലില്ലാ അടിക്കൊന്നും പിടിച്ചിട്ടാ. തളിച്ചിട്ട് കീച്ചതിന് ശേഷം അതേ ഗ്യാസിൽ തന്നെ ഞാൻ ചോറ് വെച്ചിട്ടുണ്ട്. നല്ല റെഡിയായിട്ട് വന്നിന്. അപ്പോൾ ഞാൻ പാലും ഇടിയപ്പവും എല്ലാം കൊണ്ടാക്കലാണ് മക്കൾ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് കഴിക്കട്ടെ എന്നിട്ട്. അവർ പോകുന്നതിന് മുമ്പ് തന്നെ ബി പണിയെല്ലാം ഒന്ന് ഒരുക്കാന്നിട്ടില്ലേ. ഈ ടൈമിൽ തന്നെ ഞാൻ ഇടയിൽ പോയിട്ട് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അത്ര ആയ ടൈം ആ കച്ചറിന്റെ പാത്രവും ആ കൗണ്ടർ ടോപ്പെല്ലാം ഒന്ന് അപ്പന്നെ ഒന്ന് തുടച്ചിട്ടെടുത്തെങ്കിലേ അവിടെ ഒന്ന് വൃത്തിയായില്ലേ നമുക്ക്, പിന്നെ അതിന്റെ ബാക്കിൽ പോകണ്ടല്ലോ. അങ്ങനെ ഞാൻ വേഗം പിള്ളേരവിടെ തിന്നാനിരുന്ന നേരത്തെ തന്നെ ഞാനിടെല്ലാം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനും മക്കളെല്ലാം ഒന്നിച്ച് കഴിച്ചതാണ്. 2 മാസമായിട്ട് പിള്ളേർ നമ്മളൊന്നിച്ചിട്ട് തന്നെ ഉണ്ടതല്ലേ, അപ്പോൾ ഒറ്റക്ക് കഴിക്കുമ്പോൾ ഒരു പാങ്ങുണ്ടാവില്ല. അപ്പോൾ ഞാൻ പിള്ളേർ പോകുന്നതിന് ഒന്നിച്ചിട്ട് തന്നെ നാസ്താക്കാലിട്ടില്ലേ പിള്ളേരോട് പറയുന്നുണ്ടായിന്, ഒന്നിച്ചിട്ട് തന്നെ കഴിക്കാം നമുക്ക്, ഒറ്റക്ക് നിങ്ങൾ പോയെങ്കിൽ മക കരക്കരാന്നെല്ലാം ചൊല്ലിട്ടില്ലേ. ഞാൻ ബേടെല്ലാം ഒന്ന് തുടച്ചിട്ടായതിനു ശേഷം ഒന്നിച്ചിട്ട് ഫുഡ് കഴിക്കലാന്ന്. പിന്നെ നമുക്ക് ഈ ടൈമിലുണ്ടായെന്ന് പാത്രവും അതിന്റെ വേസ്റ്റെല്ലാം ഒന്ന് ചാടിയിട്ട് വന്നിട്ടായതിനു ശേഷം ബാക്കിയുള്ള പാത്രങ്ങളെല്ലാം കഴുകലാന്ന്. ഈ 2 മാസം നമ്മൾ ഒന്നിച്ചിട്ട് തന്നെ നമ്മളെ ബാക്കിൽ തന്നെ നടന്നിട്ട് ഉമ്മ അത് വേണം ഇത് വേണം അങ്ങനെ ഇങ്ങനെ നമ്മൾ പറഞ്ഞിട്ടും അല്ലേ പിരിസാക്കിയിട്ടും ചോദിച്ചിട്ട് ഇന്ന് പോകുന്ന ചിലപ്പോൾ ബേജാറാന്ന്. പിള്ളേർ പോയിട്ട് നമുക്ക് നമ്മ ഒറ്റക്കായ ഒരു ഫീലാന്നല്ലേ. പിന്നെ ബസ് റൂം പോയി പിള്ളേറും പോയി ഒന്നാകെ ഒരു സൈലന്റാന്ന് ഉപ്പരിന്റെ ഉള്ളിൽ. മോള് ചോദിക്കുന്നുണ്ട് തന്നെ, ഞങ്ങളെ പോയിട്ട് ഉമ്മക്ക് ഉത്സവമല്ലേ, ഉമ്മക്ക് ഒറ്റക്ക് നിൽക്കാമല്ലോ ഫ്രീ ഇല്ല എന്നെല്ലാം ചൊല്ലുന്നുണ്ട്. എന്ത് പറഞ്ഞെങ്കിലും പിള്ളമാർ നമ്മളെ ബാക്കിലുണ്ടെങ്കിൽ നമുക്കൊരു മജയല്ലേ. ആ സ്കൂളിൽ പോയിട്ട് നമുക്ക് എന്തല്ല എന്തോ ഒരു ഫീൽ, ഒരു മൂടിയ ഫീൽ. അങ്ങനെ പാത്രം പകുതി ഞാൻ കയറ്റി വെച്ചു, ഫുള്ള് കയറ്റാ പകുതി പയ്യൊക്കെ പോലിട്ടില്ലേ. ഞാനും മക്കളെല്ലാം ഇടിയപ്പവും പാലും കഴിക്കലാന്ന്. അപ്പോൾ നല്ലത് ഒന്ന് നൂല് പോലെ ഇങ്ങനെ ടോറ്റായിട്ട് നിൽക്കുന്നത്. സ്റ്റോറിലരിയിലാകുമ്പോൾ ഒരു ഒട്ടി ഒട്ടി പിടിക്കുന്നൊരു ഫീലാണ്. ഇതെങ്കിലും ഇങ്ങനെ ടോറ്റായിട്ട് നിൽക്കും, നമുക്ക് നല്ല കഴിക്കാനും നല്ല പാകം. പിന്നെ രാത്രിയോളം ഉണ്ടെങ്കിലും എന്തോ ഒട്ടി പിടിക്കുന്നില്ല, അങ്ങനെ എന്താന്നില്ല. അപ്പോൾ നിങ്ങൾ ഈ ചോറിന്റെ അരിയിൽ എല്ലാവരും ഉണ്ടാക്കിയിട്ട് നോക്ക്. നമ്മ ചീരണി ഫാമിലിയിലുണ്ടെങ്കും നമ്മ ആരോട് ആർക്കും ഓർഡർ കൊടുക്കുന്നെങ്കിലും എല്ലാം ഞാൻ ഈ സ്റ്റോറിൽ സോറി ചോറിന്റെ അരിയിൽ തന്നെയാണ് കൊടുക്കൽ.
അങ്ങനെ ഓർക്കെല്ലാം ഇഷ്ടം രാവിലെ തന്നെ കഴിക്കുന്നതിന് പ്രശ്നമില്ല. മാഷാ അല്ലാ, ഇടിയപ്പം പാലാകുമ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് പിള്ളേർക്കെല്ലാം. അങ്ങനെ ഇടിയപ്പം പാലായതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ ചായ ഉണ്ടാക്കിയിട്ട് എല്ലാവരും വെള്ളമാണ് കുടിക്കുന്നത്. എനിക്ക് ചായ ഒരു മെച്ചാന്നില്ല. അങ്ങനെ ഞാൻ പറയുന്നുണ്ട് അവരോടല്ലേ, ഇനി എപ്പോഴും രാവിലെ ചായ വേണ്ട, നമ്മളെല്ലാവരും വെള്ളം കുടിക്കാന്ന്. അങ്ങനെ ഓരോരോ വിഷയം പറഞ്ഞിട്ട് ഓരോ സ്കൂളത്തെ സ്റ്റോറിയും ഇതാത്. പിന്നെ കുമ്പളയിലല്ലേ, ഇപ്പോൾ മുമ്പ് മൂന്നാൾ ഒന്നിച്ചിട്ടായിരുന്നു പോയിക്കൊണ്ടേ. പക്ഷേ ഇക്കുറി മിതാദ് മാത്രം കുമ്പളയിലായി, ഓർ രണ്ടാൾ ലിറ്റിലിൽ തന്നെയാണ്. അത് പിന്നെ ഇവന് പിന്നെ കുറച്ച് വലുതായില്ലേ, ഇനി 10-ാം ക്ലാസ്സിന് ഗവൺമെൻറ്റിനല്ലേ വാല്യൂ എന്നിട്ട് ഞാൻ 10ലേക്ക് ഗവൺമെൻറ്റിൽ ഇട്ടതാണ്. നാസ്തെല്ലാം ആക്കിയിട്ട് ബെയ്യെ തന്നെ മിന്നും കുളിച്ചിട്ട് ഫ്രഷായിട്ട് വന്നിന്. ഇത് ഡ്രസ്സെല്ലാം ഇട്ടിട്ട് പോകുന്നല്ലേ സ്കൂളിൽ, അതിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് മക്കളെ. മുമ്പല്ലല്ലേ പിള്ളമാർ കരിഞ്ഞിട്ട് കരിച്ചെല്ലാം പുള്ളി പറഞ്ഞിട്ടല്ലേ അല്ലേ, ഉമ്മാമാർ കൊണ്ടാക്കൽ ഉപ്പമാർ കൊണ്ടാക്കൽ അങ്ങനെയല്ല. പക്ഷെ ഇപ്പം മാഷാ ഇപ്പം മക്കളൊക്കെ അങ്ങനെ ഒന്നുമില്ലല്ലേ, പിള്ളേർക്ക് സ്കൂളിൽ പോകാനാണ് ഇഷ്ടം. എങ്ങനെ ആയെങ്കിലും മേലായെങ്കിലും മറ്റു സ്ഥലത്തായെങ്കിലും എങ്ങനെ അവർ പോകുന്നില്ല. മുമ്പ് കരിഞ്ഞിട്ടല്ലേ വടിയും പിടിച്ചിട്ടല്ലേ കൊണ്ടാക്കല്ലേ. ഇപ്പോൾ എത്ര ദിവസമായി എപ്പോൾ തുടങ്ങുന്നത് എപ്പോൾ തുടങ്ങുന്നത് അങ്ങനെ ഇങ്ങനെ ചോദിക്കുന്നത്. പിന്നെ ഇപ്പം എല്ലാം പുതിയ പുതിയ സാധനം കിട്ടുമ്പോൾ അതിന്റേതായ ഒരു ഒരു ഇതുണ്ട് മക്കൾക്കെല്ലാം. അങ്ങനെ തന്നെ മിന്നോളന്നെ ഇടുന്നുണ്ട് ഡ്രസ്സെല്ലാം. തന്നൊക്കെ ഞാൻ ടൈയും ബെൽറ്റെല്ലാം കെട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ മുടിയൊന്നും വാരി കൊടുത്തിന്. അപ്പോൾ തന്നെ ചൊല്ലുന്നുണ്ട് എപ്പോഴും ഉമ്മ വാരി തരണം, ഇന്ന് മാത്രം ഫസ്റ്റ് ടൈം ആയതുകൊണ്ടല്ലേ വാരുന്നതെന്നെല്ലാം ചോദിക്കുന്നുണ്ട്. പക്ഷെ അത് ഓളെന്നെ വാരലുണ്ട് അല്ലേ, ഓൾ എന്നെ കാക്കലൊന്നുമില്ല, ഓക്കറിയുന്ന പോലെ വാരിയിട്ട് സ്കൂളിലേക്ക് പോകുമ്പോൾ ആയെങ്കും അല്ല വേറെ നമ്മുടെ പുറത്ത് പോകുമ്പോൾ അല്ലേ തന്നെ എന്നെ മുടിയെല്ലാം വാരും. ഓളോരോരോ കാര്യമെല്ലാം ഓളെന്നെ നോക്കും, ചെറുത് എന്നിട്ട് അങ്ങനെ എന്തോളും ഇതാക്കല. ഞാൻ മുമ്പേ ഇങ്ങനെ പിള്ളമാരെ ഓരോരോ കാര്യം നോക്കാം, അല്ലെങ്കിൽ നമ്മ പഠിപ്പിക്കണ്ടേ ഉമ്മമാരെ, നല്ലല്ലേ അവർക്ക് അറിയുന്നത്. അപ്പോൾ ഓളൊരു വക സംഭവമല്ല ഓളെന്നെല്ലാം റെഡിയാക്കിയിട്ട് വെക്കും, ഓളെ സാധനം ഓളെന്നെ എടുത്തേക്കും, ഓളെന്നെ തല വാരും, അങ്ങനെയെല്ലാം ചെയ്യലുണ്ട് മാഷാ അല്ലാ. അങ്ങനെ ഫസ്റ്റ് ആയതുകൊണ്ട് ഞാൻ വെറുതെ ഒന്ന് കെട്ടി കൊടുത്തതാണ് ഇന്ന്. അപ്പോൾ പുതിയ ബൗവെല്ലാം പിടിച്ചിട്ടില്ലേ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ഡ്രസ്സിന് മാച്ചുണ്ട്, ഇത് നല്ല വാങ്ങുന്നുണ്ട് നല്ല ഇങ്ങനെ നോക്കുന്നോണ്ട് നല്ല ഉണ്ട്. ഞാൻ പിള്ളമാർ പിന്നെ സ്കൂളിൽ പോകുമ്പോൾ ഇങ്ങനത്തെ എല്ലാം കുറച്ച് കൂടുതലല്ലേ, ആണ് പിള്ളേരെ പോലെ അല്ലല്ലോ പെണ്ണ് പിള്ളേർക്ക്. എത്ര പെട്ടെന്ന് മക്കളെല്ലാം വലുതാന്ന് മാഷാ അല്ലാ. ഞാൻ LKG UKGക്ക് പോയ ഒരു ഓർമ്മയുണ്ട്. ഇപ്പോൾ 3ലായി, തന്നെ 3-ാം ക്ലാസ്സിലായി, മിന്നു 7-ാം ക്ലാസ്സിലായി, മിതാദ് 10-ാം ക്ലാസ്സിൽ. അല്ലൊരു പെട്ടെന്നൊരു കൊല്ലം പോയ പോലത്തെ ഒരു ഫീലാന്നല്ലേ, പെട്ടെന്ന് പെട്ടെന്നല്ലേ ഇപ്പോൾ കൊല്ലം പോകുന്നത്. അങ്ങനെ ഇപ്പം നോമ്പ് പെരുന്നാ അങ്ങനെ ഇങ്ങനെ എന്തെല്ലാം ചൊല്ലിക്കൊണ്ടേ അതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ മറ്റന്നാൾ പെരുന്നാവാനായി. ഈ കൊല്ലം പോകുമ്പോൾ പോലെ നമ്മളെ ഏജ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നില്ല, അതാണ് ബേജാറ്. അങ്ങനെ പൗഡറും എല്ലാം ഇട്ടിട്ട് അതിന് ശേഷം ഒന്ന് ഐലൈനറെല്ലാം വരച്ചിട്ട് സുന്ദരിയാക്കിയിട്ട് വിടുന്നുണ്ട്. ഫസ്റ്റ് ഫസ്റ്റ് സ്കൂളിൽ പോകുന്നതല്ലേ, അപ്പോൾ പിള്ളേർ നല്ല മുഞ്ചത്തിയായിട്ട് തന്നെ പോയിട്ടില്ല. പക്ഷെ പോയിട്ട് ഇന്ന് ഉച്ച വരെ ക്ലാസ്, ഉച്ച വരെ എന്ന് പറയുന്നുണ്ടായിരുന്നു. അതിന്റെ ഇടയ്ക്ക് തന്നെ എന്റെ ഒരു ഡയലോഗ് ഞാൻ ഐലൈനറും മയ്യും എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെന്ന അമ്മ എന്റെ ഗെറ്റ് റെഡി വിത്ത് ആക്കുമാ, എന്റെ ഗെറ്റ് റെഡി വിത്ത് ആക്കുമാ എന്നെല്ലാം മുണ്ടാതെ പോ സ്കൂളിലേക്ക് നല്ലിട്ട് വിടലാന്ന്.
അങ്ങനെ തന്നെ ഐലൈനർ വരച്ചിട്ടായിട്ട് മിന്നുക്കും വരച്ചു കൊടുത്ത്. അങ്ങനെ വാച്ചും ഷോക്സും ഷൂ എല്ലാം ഇട്ടിട്ട് മാഷാ അല്ലാ മക്കൾ പോകുന്ന കാണുമ്പോൾ നമുക്കൊരു സന്തോഷം ഉമ്മമാർക്ക്. അങ്ങനെ മിതാദ് റെഡി ആയിട്ട് ഇപ്പം ഇച്ചാനൊക്കെയാണ് മിതാദ് പോകുന്നത്. വാനിൽ പോകുന്നില്ല, ബസ് ഉണ്ട് 8:30-ക്ക്. പക്ഷേ ഇച്ച 9:30 മണി കറക്റ്റ് ആകുമ്പോൾ പോകുന്നത്. ആ ടൈം ഓന് കറക്റ്റ് തന്നെയാണ് പോകുന്നത്. അങ്ങനെ മിതാദ് ഇച്ചാനൊക്കെ പോയതിന് ശേഷം മിന്നും തന്നെ ഇന്ന് പോകുമ്പോൾ ഫസ്റ്റ് വാൻ ഉണ്ടായിട്ടില്ല. ഫസ്റ്റ് അല്ലേ, ഫസ്റ്റ് ടൈം ആകുമ്പോൾ ഡ്രൈവർക്ക് അറിയുന്നില്ല, നമ്മൾ കൊണ്ടുവിടണോ. പക്ഷെ ഞാൻ പോയിട്ടാ ഓറ ഞാൻ നമ്മളറിയുന്ന റിക്ഷയിൽ വിട്ടിട്ട് അങ്ങനെ പോയതാന്ന് ഓറ്. അവരെല്ലാം പോയിട്ടായിട്ട് ഉമ്മെല്ലാം വന്നിട്ട് കുറേ ബിസി ആക്കിയതിന് ശേഷം ഇല്ല ചാമ്പക്ക ഉണ്ടായിരുന്നു നമ്മളെ പുരന്റെ അടുത്ത് തന്നെ. അങ്ങനെ ബിസിയും പറയുമ്പോൾ ഉപ്പിലിട്ടിട്ട് ഞാൻ ഇങ്ങനെ ചാമ്പക്ക തോന്നുന്നുണ്ട്. ഇപ്പോൾ ഒരു ഉള്ളു ഭയങ്കര ഒരു മൂടിയായിന് പുരന്റെ ഉള്ളു. മൂന്നാളും പോയല്ലേ. മഹദിനങ്ങനെ ഭയങ്കര ബോറ കിരക്കരായിനു. ഇങ്ങനെ ഉള്ളെല്ലാം തേടുന്നു, വേറെ ബാക്കിൽ തന്നെ പോയിക്കൊണ്ടായിനതല്ലേ. അപ്പോൾ പുരന്റെ ഉള്ളെല്ലാം ഇങ്ങനെ ഒന്ന് സെർച്ചാക്കുന്നുണ്ട് അവനത്, ആരെയും കാണുന്നില്ലല്ലോ എന്നിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ആക്കാനൊന്നും മറക്കണ്ട. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങളെ ലൈക്കും ഷെയറും നിങ്ങളെ ലൈക്കും കമൻറ്റും മസ്റ്റാണ്. ഓക്കെ, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഇല്ലേ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവർക്കും ഇട്ട് കൊടുത്തിട്ട് നല്ലൊരു അടിപൊളിയാക്കി തന്നിറവാ. അപ്പോൾ നമുക്ക് വെറൈറ്റി വെറൈറ്റി പുതിയ പുതിയ വീഡിയോസ് എല്ലാം ആയിട്ട് വരാം. അപ്പോഴാണ് ഇങ്ങനെ വിഷം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു പട്ടി വെക്കുന്നോള് വന്ന് അങ്ങനെ അപ്പം ഇടാനെല്ലാം എന്നെല്ലാം ഞാൻ നല്ലൊരു അടിപൊളി പട്ടി വാങ്ങി. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ പട്ടി?